നമസ്കാരം. ഈ ഫോട്ടോ നിങ്ങളൊക്കെ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. ഫോട്ടോയ്ക്ക് പലവിധ കൗതുകങ്ങളുണ്ട്. കൗതുകങ്ങൾക്കപ്പുറത്ത് നിഗൂഢതകളുണ്ട് എന്നുള്ള ചില കണ്ടെത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഫോട്ടോയിലിരിക്കുന്നത് കേരള ഗവർണർ അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, കെ വി തോമസ്. ഇവർ നടത്തിയ ചർച്ച എന്തായിരിക്കും? അവർ ഔദ്യോഗികമായി പറഞ്ഞ കാര്യം അനൗദ്യോഗിക കൂടിക്കാഴ്ചയാണ്. കേരള ഹൗസിലേക്ക് ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഒരു സൽക്കാരം എന്ന നിലയിൽ, സൗഹൃദ സംഭാഷണം എന്ന നിലയിൽ കേന്ദ്ര ധനമന്ത്രിയോട് മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്രയോടനുബന്ധിച്ചുള്ള ഒരു കൂടിക്കാഴ്ച എന്ന നിലയിലാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അതിന് അനുബന്ധമായി നമുക്ക് ചിന്തിക്കാവുന്ന സ്വാഭാവികമായ ചില കാര്യങ്ങളുണ്ട്. കേരളം അകപ്പെട്ടിരിക്കുന്ന കേന്ദ്ര സാമ്പത്തിക ഉപരോധ സമാനമായ നടപടികളുടെ തുടർച്ചയായി അകപ്പെട്ടിരിക്കുന്ന കുരുക്കുണ്ട്. അത്തരത്തിലുള്ള പല കുരുക്കുകൾ അഴിക്കാനുണ്ട്. അത് കഴിയുമോ എന്നൊക്കെയുള്ള ആകാംക്ഷ നമുക്കുണ്ട്. കേരളത്തിന് സാമ്പത്തികമായി കഴിഞ്ഞ നാളുകളിലുണ്ടായ പ്രതിസന്ധിയുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്നാൽ മറ്റു ചിലർ പറയുന്നത് മുഖ്യമന്ത്രിയുടെ മോളുടെ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് കേരള ഹൗസിലൊരു കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രി അവരോട് പറഞ്ഞിട്ടുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ഊഹിക്കപ്പെടുന്നുണ്ട്. അതിലേക്കൊക്കെ വരാനാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ഇന്നലത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ന്യൂസ് അവർ ചർച്ച അവസാനിപ്പിച്ച കൺക്ലൂഷൻ പ്രസ്താവന എന്താണ് എന്ന് നോക്കാം. അതിൽ ഇങ്ങനെ പറഞ്ഞു: നിർമ്മല സീതാരാമൻ കേരള ഹൗസിലെത്തിയപ്പോൾ തോന്നിയ കാര്യം, കേന്ദ്ര ധനമന്ത്രി പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപയുള്ള വാഹനത്തിലാണ് വന്നത്. ദില്ലിയിൽ പോകുമ്പോൾ എല്ലാ മന്ത്രിമാരും ഇതേപോലെയുള്ള വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും വ്യത്യസ്തമായ വാഹനമുണ്ടാകും. കേരളത്തിലെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. മുനിസിപ്പാലിറ്റി അധ്യക്ഷന്മാർ മുതൽ മുഖ്യമന്ത്രി വരെ മൂന്നിരട്ടി വിലയുള്ള വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. അവർക്ക് മുന്നിലേക്കാണ് ഈ ധനമന്ത്രി വന്നത്. പുട്ടിൻ്റെയും കടലയുടെയും കണക്ക് പറഞ്ഞ തോമസ് മാഷിന് അവിടെയും ഇവിടെയും വാഹനങ്ങളുണ്ട്. കേരളത്തിലെ മന്ത്രിമാർ ആലോചിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ മുണ്ടുമുറുക്കിയെടുത്താണ് ഇന്നോവയിൽ അവരെ സഞ്ചരിപ്പിക്കുന്നത് എന്ന് ന്യൂസ് അവറുടെ ചർച്ചയുടെ കൺക്ലൂഷനായി വിനു വിജോൺ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വിവാദമായ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തന്നെ കവർ സ്റ്റോറിയിലെ ചില ഒരു പ്രധാനപ്പെട്ട വാചകമുണ്ടല്ലോ, ആ വാചകം കൂടി ഞാൻ വായിക്കാം. ഇത്രയും നേരം പറഞ്ഞത് കേന്ദ്ര സർക്കാരിലെ മന്ത്രിമാരുടെ, കേന്ദ്ര ബി ജെ പി സർക്കാരിലെ മന്ത്രിമാരുടെ ലാളിത്യത്തെക്കുറിച്ചാണല്ലോ. ഇനി കവർ സ്റ്റോറിയിൽ വിവാദമായ ആ ഭാഗം വായിക്കാം. അതിൽ അവർ വാർത്താ അവതരണ വിശകലന അവതരണത്തിനിടെ ഇങ്ങനെയാണ് പറഞ്ഞത്. കുംഭമേളയെക്കുറിച്ചുള്ള ഭാഗമാണ് കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ആ വീഡിയോയിൽ പറയുന്നത്. മോദി യോഗി പി ആറിനെ കുറിച്ചാണ്. നല്ല പരസ്യം, നല്ല പി ആർ, നല്ല business. Modi Yogi P R ആണ് കുംഭമേളയിലേക്ക് കേരളത്തെ ജനങ്ങളെ ആകർഷിച്ചത് എന്ന് പ്രസ്താവിക്കുകയാണ്. അതിൽ ഏക പരാമർശം വിശ വിമർശന പരാമർശമാണ് അത്. അപ്പോൾ പി ആർ വഴിയും കച്ചവടം നടക്കുന്നു എന്നർത്ഥം. എന്തായാലും കവർ സ്റ്റോറിയിൽ പറഞ്ഞ ആ പി ആറിൻ്റെ പേരിൽ, ആ പി ആർ പരാമർശത്തിൻ്റെ പേരിൽ മുതലാളി തന്നെ രാജീവ് ചന്ദ്രശേഖർ തന്നെ പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ചെവിക്ക് പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി അവിടുത്തെ പി ആർ പറയണ്ട, അവിടുത്തെ പി ആറിനെ കുറിച്ച് പറയുന്നതിന് പകരം അത് വേണമെങ്കിൽ ചെയ്തോ എന്നാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ വീഡിയോയുടെ ആദ്യം നമ്മൾ പറഞ്ഞ ന്യൂസ് അവറിൻ്റെ കൺക്ലൂഷനിലെ ആ പ്രസ്താവന എന്തായാലും പി ആർ ആണെന്ന് നമുക്ക് തോന്നുന്നില്ല. നിഷ്പക്ഷമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമാകാനേ സാധ്യതയുള്ളൂ. കേന്ദ്ര സർക്കാരിലെ മന്ത്രിമാരുടെ ലാളിത്യത്തിൻ്റെ അത്ര അനാവരണം ചെയ്യപ്പെട്ട ലാളിത്യത്തിൻ്റെ വസ്തുതയാണ് നമ്മളിവിടെ കണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തമിഴ്നാട്ടിലെ ഒരു ഹോട്ടൽ ഒരു ദിവസത്തെ താമസത്തിന് ഈ പറഞ്ഞ ലാളിത്യത്തിൽ ആറാടി നടക്കുന്ന ആ കൂട്ടത്തിലെ ഒരാളുടെ ഒരു ദിവസത്തെ താമസ ചെലവിനായി തൊണ്ണൂറ് ലക്ഷത്തിന്റെ ബില്ല് അടച്ചില്ല എന്നും പറഞ്ഞ് കോടതിയിൽ പോകാനിരുന്ന വാർത്ത ഏതെങ്കിലും പത്രത്തിൽ ഉൾപേജിൽ ഒറ്റ കോളത്തിലെങ്കിലും നമ്മൾ വായിച്ചിട്ടുണ്ടാവും. ഈ കാര്യമെങ്കിലും കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ സിംപ്ലിസിറ്റി വാർത്ത നടത്തുമ്പോൾ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ഇനി ഏതായാലും അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. മുഖ്യമന്ത്രിയുടെ ധനമന്ത്രിയുമായി നടത്തിയ ഈ ചർച്ചയാണ് നമ്മുടെ അടിസ്ഥാന വിഷയം. ആ കൂടിക്കാഴ്ചയിൽ എന്തിനാണ് അവർ ഗവർണറെ കൂട്ടിയത്, ഒപ്പം ധനമന്ത്രി എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതൊരു നയതന്ത്രമായിരുന്നോ, മുഖ്യമന്ത്രിയുടെ നയതന്ത്രമായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. നമുക്ക് അത്ഭുതം തോന്നുന്ന ചില കാഴ്ചകളുണ്ട്. ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു ഗവർണർ കാട്ടിക്കൂട്ടിയ കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തിരതള്ളി എത്തുന്നുണ്ട്. അവിടെയാണ് ഇമാതിരി ഒരു ഗവർണറെ ഈ ഗവർണർ എത്തിയതിന് ശേഷം മുഖ്യമന്ത്രി അനുനയിപ്പിച്ച് കൊണ്ടുപോയത് എന്നുള്ള കാഴ്ച. കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തിൽ സാമ്പത്തിക ദുരിതത്തിലായ ഒരു നാടിൻ്റെ കാര്യം ഒന്ന് പറയാൻ ഇങ്ങനെ പോയാൽ അതൊരു കുഴപ്പമാണോ? സാമ്പത്തിക പ്രതിസന്ധി, ഉപരോധ സമാനമായ നടപടികളുമായി രാഷ്ട്രീയ വൈരാഗ്യത്തോടെ കേന്ദ്രം മുന്നോട്ട് പോയപ്പോൾ ഒരു സംസ്ഥാനമാകെ കുരുക്കിലായിരിക്കുന്ന സാഹചര്യമുണ്ട്, അത് വസ്തുതയാണ്. നികുതി വിഹിതം പിടിച്ചു വെക്കുന്നതടക്കമുള്ള രാജ്യമാകെ ഞെട്ടിത്തെരിച്ച ഒരു ദുരന്തം വയനാട്ടിലുണ്ടായിട്ട് അഞ്ചിൻ്റെ പൈസ തരാതെ പീഡിപ്പിക്കുന്നതടക്കമുള്ള രാഷ്ട്രീയ പ്രോ പ്രയോഗങ്ങൾ അതിനെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ രാഷ്ട്രീയമായും സർക്കാരായും ജനങ്ങളായും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ഏക ശബ്ദത്തിൽ സമരങ്ങൾ നടത്തുന്നുണ്ട്. കർണാടകത്തിൽ, തമിഴ്നാട്ടിൽ ഒക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. തമിഴ്നാടാണെങ്കിൽ ഒരു എതിർ ശബ്ദവുമില്ലാതെ സകലവിധ മാധ്യമ പിന്തുണയോടെ അവർ പ്രതിരോധം തീർക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? പല മാധ്യമങ്ങളും, എല്ലാവരും അല്ല എന്ന് ആമുഖത്തിൽ തന്നെ പറയട്ടെ. വയനാട്ടിൽ ശവസംസ്കാരത്തിന് എഴുപത്തയ്യായിരം രൂപ ചെലവാക്കിയെന്നും പറഞ്ഞ് വ്യാജ വാർത്ത നൽകിയത് നമുക്ക് ഓർമ്മയില്ലേ? നിർമ്മല സീതാരാമന്റെ കാറിന്റെ പോലും കാര്യം പോലെയല്ല, അപ്പവും പുട്ടുമടിച്ച് എന്നും പറഞ്ഞ് വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസ സഹായങ്ങളെപ്പോലും തടയും വിധമുള്ള വാർത്താ ക്യാമ്പയിൻ തന്നെ ഉണ്ടായില്ലേ? ചർച്ചകൾ ഉണ്ടായില്ലേ? ആരോഗ്യ മേഖലയ്ക്കുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കുള്ള ഫണ്ട് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിട്ട് ഫോട്ടോയും വെച്ച് ബ്രാൻഡ് ചെയ്യാൻ വിസമ്മതിച്ചതിന് അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ ഇപ്പോഴും കേരളത്തിൻ്റേത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നീട് വഴിയടഞ്ഞിട്ട് എന്നാൽ ആയിക്കോട്ടെ ബ്രാൻഡിങ് നടത്താമെന്ന് സമ്മതിച്ച് പേര് മാറ്റി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിടേണ്ടി വന്നു. അത് കഴിഞ്ഞോ ആ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ ഇന്ന് വരെ നൽകിയില്ല, അത് നൽകുന്ന മട്ടുമില്ല. എന്നിട്ട് ആശമാരുടെ പ്രശ്നം പറഞ്ഞു തന്നപ്പോൾ പണമൊന്നും നൽകാനില്ല എന്ന് പറഞ്ഞ് വ്യാജ പ്രസ് റിലീസ് പേരും ഊരുമില്ലാതെ ഒരു പേപ്പറും നൽകി ബി ജെ പി മന്ത്രി നൽകിയപ്പോൾ അത് വെച്ച് റിപ്പോർട്ട് ചെയ്തു. ആശമാരുടെ സമരത്തിന്റെ വസ്തുതകൾ പോലും ആരാണ് ആശമാരുടെ അധികാരി എന്ന വസ്തുത പോലും മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ഒരു സമരത്തെ വഴിതിരിച്ചു വിട്ടു. ഇപ്പോഴും ആ തടഞ്ഞു വെച്ച അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ അവിടെ കിടക്കുകയാണ്. ഇന്നത്തെ മനോരമ പത്രത്തിൽ ഒടുക്കം ഒന്നാം പേജിൽ ഒരു വാർത്ത വരാൻ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തേണ്ടി വന്നു. പാവങ്ങൾക്കുള്ള വീട് നിർമ്മാണത്തിന്റെ കാര്യം നോക്കൂ. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതങ്ങളുണ്ട്, പലവിധ തട്ടിലുള്ള മനുഷ്യർക്കുള്ള വീട് വയ്ക്കുന്നതിനുള്ള വിഹിതം. കേരളം ലൈഫിൽ നാല് ലക്ഷം രൂപയാണ് ഒരു വീടിന് നൽകുന്നത്. അതിൽ എഴുപതിനായിരം രൂപ വരെയാണ് കേന്ദ്രത്തിൻ്റെ തുക പല വീടുകൾക്കും. ഈ തുക മോദിയുടെ ഫോട്ടോയുടെ ചാപ്പയടിച്ചില്ല എന്നും പറഞ്ഞ് ആയിരത്തോളം കോടി പല ഘട്ടങ്ങളിലായി തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എത്രയെത്ര ഇതിലേതെങ്കിലും ഒരു സംഭവത്തെ കേരളത്തിന് പ്രശ്നമാണ് ഇങ്ങനെയൊക്കെ കേന്ദ്രം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഭൂരിഭാഗ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാലോ. അതിനിടയിൽ ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി വിഹിതം പോലും തരാത്ത സാഹചര്യങ്ങൾക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് കേരളം പോയി. പിരിക്കുമ്പോഴില്ലാത്ത ഒരു നയം, ഫിനാൻസ് കമ്മീഷൻ്റേതടക്കമുള്ള ന്യായങ്ങൾ നിരത്തിയുള്ള നയം. ഒടുവിൽ നീണ്ട വാദങ്ങൾക്ക് ശേഷം സുപ്രീം കോടതിക്ക് ഈ പറയുന്നതിലെന്തോ കാര്യമുണ്ട് എന്ന് ബോധ്യമായിട്ട് ആകണമല്ലോ, ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. അതിപ്പോൾ അവിടെ കിടക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്നൊരു ഗവർണറുടെ കാര്യം, ആ ഗവർണർ വന്ന് ബില്ലുകൾ പിടിച്ചു വെച്ച് നിയമനിർമ്മാണത്തെ തന്നെ ഭരണ സംവിധാനത്തെ തന്നെ തടസ്സപ്പെടുത്താൻ നോക്കി. സർവകലാശാലകൾ ബി ജെ പി രാഷ്ട്രീയത്തിന് തീറെഴുതി. ഇതൊക്കെ നടക്കുമ്പോൾ ഇവിടുത്തെ വാർത്ത പിണറായിയും പുട്ടും കടലയും വീണ വിജയനും വീണ തൈക്കണ്ടിയിൽ എന്നൊക്കെ പറഞ്ഞുള്ള പരിപാടികൾ തന്നെയായിരുന്നു. ഈ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും വസ്തുതകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടോ? ഒടുക്കം മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്രയുണ്ടായപ്പോൾ വീണ്ടും പുതിയ നിഗൂഢ കഥകൾ, സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കപ്പെടുകയാണ്. ഒരർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഗതികെട്ട യാത്രയാണത്. ഒരു സംസ്ഥാന ഭരണാധികാരിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇങ്ങനെ ഡൽഹിയിൽ പോയി നിരന്തരം വാതിൽ മുട്ടിക്കൊണ്ടേയിരിക്കേണ്ട അവസ്ഥ, അതും അർഹമായ കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി. അതിൽ അസാധാരണമായ ഒന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ കൂടിക്കാഴ്ച. അതുകൊണ്ടുകൂടിയാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യവും വ്യാഖ്യാനങ്ങൾക്ക് മുകളിലേക്ക് പോകുന്നത്. പ്രത്യേകമായത് ഗവർണർ അർലേക്കറുടെ സാന്നിധ്യമാണ്. മുമ്പത്തെ വീരനായകൻ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ഒരു പ്രകടനം ഇതുവരെ രാജേന്ദ്ര അർലേക്കർ എന്ന പുതിയ ഗവർണർ പുറത്തെടുത്തിട്ടില്ല. കേരളത്തിന്റെ വികാരത്തിനൊപ്പം നിൽക്കുന്ന സമീപനമാണ് നിലവിൽ അദ്ദേഹം ഒരു ഗവർണറുടെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്യും എന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം കടുത്ത ആർ എസ് എസ്സുകാരനാണ്, ബി ജെ പിക്കാരനാണ്, അതുകൊണ്ട് ഗവർണർ പദവിയിലെത്തിയ ആളാണ്. പക്ഷേ ആ പദവിയിലേക്ക് നേരത്തെയും രാഷ്ട്രീയമായ നോമിനേഷൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. ആ കാലത്തിലൊക്കെ പല ഗവർണറും സ്വീകരിച്ചിരുന്ന വഴി അദ്ദേഹം ആ ഉത്തരവാദിത്വം നിറവേറ്റുന്ന വഴി അദ്ദേഹം സ്വീകരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നുണ്ട് എന്തായാലും ഇപ്പോൾ. അതുകൊണ്ട് നമുക്ക് അന്തിമമായി എന്താണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അർലേക്കറും മുഖ്യമന്ത്രിക്കൊപ്പം കൂടി കേന്ദ്രമന്ത്രിയെ ധനമന്ത്രിയെ കാണാൻ പോയി എന്നുള്ളത് പല സാധ്യതകളാണ് തുറന്നിടുന്നത്. കേരള ഹൗസിൽ സൗഹൃദ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചു വരുത്തിയാണ് കണ്ടത്. പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. എന്തെങ്കിലും അനുകൂല നിലപാടിനായി എല്ലാ വഴികളും സ്വീകരിക്കുന്നത് എപ്പോഴും നല്ലതാണല്ലോ. അമ്മാതിരി ഒരു വഴിയായി പി ആർ മാധ്യമങ്ങളും കാണുമെന്ന് ധരിച്ചുവോ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് തെറ്റി എന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ ചിലർ ഉന്നയിച്ച പ്രധാനവും വിചിത്രവുമായ ചില ചോദ്യങ്ങൾ അത് നമ്മളെ ഒന്നും കൂടി ബോധ്യപ്പെടുത്തും. ഏഷ്യാനെറ്റ് ന്യൂസിലെ ന്യൂസ് അവർ ചർച്ചയിൽ ഉയർന്ന ചോദ്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐ ഒ നടത്തുന്നുണ്ട്.
അതിൽ അവസാന തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയമാണ്. അതിൻ്റെ ചുമതല മന്ത്രി നിർമ്മലാ സീതാരാമനാണ്. അവസാനത്തെ അനുനയ നീക്കമാണോ ഡൽഹിയിൽ നടന്നത്? ഏത് വീണയുടെ കേസ് ഒതുക്കി തീർക്കുന്നുള്ള അവസാനത്തെ അനുനയ നീക്കമാണോ ഇതെന്ന്? രണ്ടാമത്തേത്, സാധാരണ പിണറായി വിജയൻ നടത്തുന്ന പല നീക്കങ്ങളും പുറത്തുനിന്ന് കാണുന്നത് പോലെ ആകില്ല. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലുമുണ്ടോ? പിണറായി ചർച്ച ചെയ്യില്ലായിരിക്കും പരസ്യമായി ഈ വിഷയം. പക്ഷേ എന്തെങ്കിലും കാണാതെ നടത്തുന്ന കൂടിക്കാഴ്ചയാണോ ഇത്? നമുക്കിത് ആലോചിച്ച് നോക്കൂ. കേരള ഹൗസിൽ ധനമന്ത്രിയെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഈ ഇരുന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ്, എൻ്റെ മോളെ കേസൊന്ന് റെഡിയാക്കി തരണം കേട്ടാ, അതിന് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പിണറായി വിജയൻ പറയാണ്. അപ്പോൾ ഗവർണർ, കറകളഞ്ഞ ആർ എസ് എസ്സുകാരനാണ് എന്ന് പറയുന്ന ഗവർണർ അർലേക്കർ, ശരിയാണ്, ഒന്ന് റെഡിയാക്കി കൊടുക്കണം ധനമന്ത്രി, മൂപ്പര് മോള് പാവാണ്, മൂപ്പര് പാവാണ് എന്ന് പറഞ്ഞു. കെ വി തോമസ് അപ്പം എല്ലാം കൂടി നിങ്ങൾ കഴിച്ചലാക്കി തീർക്കണേ എന്ന് പറഞ്ഞ് അതൊക്കെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ധനമന്ത്രി മടങ്ങിപ്പോകുന്ന കാഴ്ച. ഏത് മറ്റേ സിംപ്ലിസിറ്റിയുള്ള കാറിൽ ധനമന്ത്രി മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഒത്തുതീർപ്പാക്കി മടങ്ങിപ്പോകുന്ന കാഴ്ച. അങ്ങനെയാണ് ഈ പറഞ്ഞ ചാനൽ ചർച്ചയിലൊക്കെ നമ്മൾ കാണുന്നത്. അവരങ്ങനെ ആരോപിക്കുന്നതാണ്. എങ്ങനെയുണ്ട് ആ ഒരു ആ ഒരു കാഴ്ചപ്പാട്? എങ്ങനെയുണ്ട്? ഇത് ഗൗരവമായ വസ്തുത എന്ന മട്ടിൽ സമർത്ഥിക്കാൻ വേണ്ടി മറ്റ് ചില കാര്യങ്ങൾ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. അതായത് സുപ്രധാനമായൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് തൊണ്ണൂറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അതിൽ കൂടുതലുണ്ട്, ഒരു കോടിയിലേറെയുണ്ട്. നിയമസഭയെ അറിയിച്ച കണക്കാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോൺ പറഞ്ഞത്. ഇതുപോലെ മഞ്ഞുരുക്കി ഉരുക്കാമായിരുന്നെങ്കിൽ പുട്ടിൻ്റെയും കടലയുടെയും ചെലവ് മാത്രമേ വരുമായിരുന്നുള്ളൂ, മറ്റു പണം ലാഭിക്കാമായിരുന്നു. അതിനായി എന്താണ് ചെയ്യാതിരുന്നത് എന്നുള്ള ചോദ്യം. നമുക്ക് സാമാന്യ യുക്തി വെച്ച് ഉയരുന്നൊരു ചോദ്യമുണ്ട്. ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്ന സമയത്ത്, ഈ ഉപരോധങ്ങൾ, സാമ്പത്തിക ഉപരോധങ്ങളൊക്കെ ഉയർത്തി കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് പറഞ്ഞിരുന്നത്? ഈ ഇത് കേരളത്തിൻ്റെ ധൂർത്താണ്, സാമ്പത്തിക ഉപരോധ നടപടികളുടെ കാലത്ത് ഇവിടുത്തെ കാറും ടയറും പുട്ടും കടലയുമാണ് പ്രതിസന്ധിക്ക് കാരണം, ഇവരൊക്കെ പുട്ടടിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം എന്ന വാർത്താ ക്യാമ്പയിനാണ് നടത്തിയത്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു, എന്നിട്ട് കോടതിയിൽ സർക്കാരിൻ്റെ ഒരേ ഒരു വഴി എന്താണ്? കോടതിയിൽ പോവുക എന്നുള്ളതാണ്. അത് തിരിച്ചു കിട്ടുന്നതിന് ചിലപ്പോൾ ഈ കൂടിക്കാഴ്ചക്ക് കേന്ദ്രം സമ്മതിക്കുന്നത് പോലും കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിൻ്റെ മുന്നിലുള്ള ആ കേസായിരിക്കാം. ഭരണഘടനാ ബെഞ്ച് വരെ കേരളം ഫൈറ്റ് ചെയ്ത് കേസുമായി പോയി. ആ കേസിന് ചെലവായ തുകയെക്കുറിച്ച് പറയാണ്. ഒരാളെ കുഴപ്പത്തിൽ ചാടിച്ചിട്ട് അയാൾ കുഴപ്പത്തിൽ നിന്ന് അതിജീവിക്കാനുള്ള പെടാപ്പാട് ഏതു മാർഗത്തിലൂടെയും നടത്തും. അത് ചിലപ്പോൾ കേസായിരിക്കും, ചിലപ്പോൾ സമരമായിരിക്കും. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ എന്തിനാണ് ചെയ്തത്, ഇങ്ങനെ തീർത്താൽ പോരെ എന്ന് ഈ സമരത്തിൻ്റെയും കേസിൻ്റെയും ഒക്കെ തുടർച്ചയായി വരുന്നതിൻ്റെ റിസൾട്ട് ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭരണഘടനാ ബെഞ്ച് ഈ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ആശങ്കയുടെ തുടർച്ചയായിട്ടായിരിക്കാം.
ഇവർ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് തയ്യാറായത്? അതുമല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ ക്യാമ്പയിനിൽ ബി ജെ പിക്ക് വലിയ ദോഷം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും. കേരളത്തിന് കിട്ടുന്ന പലതും ഇല്ലാതാക്കിയ വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള പ്രത്യേക വാർത്താ ക്യാമ്പയിൻ നമ്മൾ ആരും മറക്കില്ല. എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് ആ കോടതിയിൽ പോയ കാര്യം, ആ ചെലവ് പറഞ്ഞ് ആകുലപ്പെടുകയാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. അതിൽ ഒന്ന്, കേരളത്തിനെതിരെ സാമ്പത്തിക രാഷ്ട്രീയ ഉപരോധം തീർത്ത് മുന്നോട്ടു പോകുന്ന ഘട്ടത്തിലും ഇത്രയും നാളായിട്ടും കേരളത്തിൽ ബി ജെ പിക്ക് കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഒരു സീറ്റ് പോലും ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ബി ജെ പിയുടെ ചെലവിൽ നേടാൻ കഴിഞ്ഞില്ല. സുരേഷ് ഗോപിയുടെ കാര്യം മാറ്റിവെക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് നമുക്ക് ഇത്രയും വലിയ ദുരിതത്തിൽ ഈ സർക്കാരിനെ കൊണ്ടുപോയിട്ടും ഈ സർക്കാരിനെതിരെ എന്തുകൊണ്ട് ഈ വികാരം ഉണ്ടാകുന്നില്ല എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണ് ഗുണമുണ്ടായത്, എന്നിട്ടും നമുക്കെന്തുകൊണ്ട് ഗുണമുണ്ടാകുന്നില്ല എന്ന ചോദ്യം ബി ജെ പിക്ക് മുന്നിലുണ്ട്. ആ സാഹചര്യത്തിൽ ബി ജെ പി ഇങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ സ്വാധീനം ഉപയോഗിച്ച് കേരള സംസ്ഥാനത്തെ ഇങ്ങനെ ഉപരോധത്തിൽ ആക്കുമ്പോൾ ജനങ്ങൾക്ക് എതിർവികാരമാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം എന്നുള്ള ബോധ്യം ചിലപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിന് വന്നിരിക്കാം. രണ്ടാമത്തേത്, സുപ്രീം കോടതി വരെ പോയ കേരളത്തിൻ്റെ കേസ് ഇപ്പം ഭരണഘടനാ ബെഞ്ചിൻ്റെ മുന്നിലിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആ കേസ് ഭരണഘടനാ ബെഞ്ചിൻ്റെ മുന്നിൽ ഉണ്ടാക്കാനിടയുള്ള തുടർ ചലനങ്ങൾ എന്തായിരിക്കും? അത് ഭരണഘടനാ ബെഞ്ച് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? കേരളത്തെ മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളെയും സ്വാധീനിക്കാവുന്ന ഒരു വിധിയായിരിക്കുമല്ലോ സ്വാഭാ സ്വാഭാവികമായും വരിക. കാരണം തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാന സർക്കാരുകൾ സമാനമായ സാഹചര്യങ്ങളിലാണ്. അപ്പോൾ അതൊരു പ്രതിരോധമായി അത് തിരിച്ചടിയാകുമോ എന്നുള്ള ഭയം കേന്ദ്രത്തിനോ ബി ജെ പിക്കോ ഉണ്ടോ? അതിൻ്റെ തുടർച്ചയായിട്ടാണോ ഈ കാര്യം വന്നത്? ഇനി ഭാവിയിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാനുണ്ട്, അപ്പോഴും ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ബി ജെ പിയെ കാത്തിരിക്കുന്നുണ്ടാകും എന്നുള്ള നിഗമനം. അതുകൊണ്ട് ജനത്തെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കവും ഭരണത്തെ ഉപയോഗിച്ചുള്ള ഒരു രാഷ്ട്രീയ നീക്കവും ഫലം ചെയ്യില്ല എന്നുള്ള റിസൾട്ടാണ് കേരളത്തിലുള്ളത്. ഇവിടെ നിരന്തരമായി സി പി എം സമരം ചെയ്യുകയാണ്. രാഷ്ട്രീയമായി അത് ബി ജെ പിക്ക് വലിയ ദോഷമാണ് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ പോലും സി പി എം മുന്നോട്ട് വെക്കുന്നത് കേന്ദ്ര വിരുദ്ധ നിലപാടാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കേരളത്തെ ദ്രോഹിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നത് കൊണ്ട്. അത് ആത്യന്തികമായി ജനങ്ങളിലും സമീപകാലത്ത് ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പോകുന്നുണ്ട്. എങ്കിലും ഇവിടെ പലവിധ സാധ്യതകൾ ഉപയോഗിച്ച് മറികടക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന തോന്നലും ജനങ്ങൾക്കുണ്ട്. ഉദാഹരണത്തിന് നാഷണൽ ഹൈവേക്ക് സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിന് കേന്ദ്രം വിമുഖത കാണിച്ചപ്പോൾ നമ്മൾ ലോൺ എടുത്ത് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ലോൺ എടുത്ത് മറ്റൊരു സ്റ്റേറ്റും ചെയ്യാത്ത വിധം കേരളം വിഹിതം അങ്ങോട്ട് മാറ്റിവെക്കുകയാണ്, സ്ഥലം ഏറ്റെടുത്ത് നൽകുകയാണ് കേന്ദ്രത്തിന്. അങ്ങനെയുള്ള നടപടികളിലേക്ക് പോകുന്നു. ഇപ്പോൾ വീടിൻ്റെ ലൈഫിൻ്റെ കാര്യമായാലും ഇനി ആരോഗ്യ മേഖലയുടെ കാര്യമായാലും വിദ്യാഭ്യാസ മേഖല, കഴിഞ്ഞ ദിവസങ്ങളിലാണ് രാജ്യസഭയിലും ലോക്സഭയിലും വലിയ ചർച്ചകൾ നടന്നത്. അത്തരം കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ബ്രാൻഡിങ്ങിന് വേണ്ടി മാത്രം കേന്ദ്രം ശ്രമിക്കുന്നു, ഫോട്ടോ ഒട്ടിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. മറ്റ് സ്റ്റേറ്റിലൊക്കെ അത് റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ടാകാം, പക്ഷെ കേരളത്തിൽ അതിനൊന്നും റിസൾട്ടില്ല. അങ്ങനെ ചാപ്പയടിച്ച് അന്തസ്സിനെ ബാധിക്കുന്ന വിധത്തിലേക്ക് കേന്ദ്രത്തിൻ്റെ ഭരണം പോകുന്നു. പണ്ട് ഈ മുതലാളിമാരൊക്കെ സി എസ് ആർ ഫണ്ട് ചിലവാക്കുമ്പോൾ ചില തന്ത്രങ്ങളുണ്ട്. അവിടെ അവരുടെ കമ്പനിയുടെ എന്തെങ്കിലും അടയാളം വെക്കും, അത് പരസ്യമാണല്ലോ. ആ മട്ടിലേക്ക് കേന്ദ്രം പോകുന്നു എന്നുള്ള തോന്നൽ കേരളത്തിലുണ്ട്. അതിനെ മറികടക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ആകെയുള്ളത് രാഷ്ട്രീയത്തിലെ ഗുണകരമായ പ്രവർത്തനമാണ് എന്നുള്ളതാണ്. അത് ആ തിരിച്ചറിവ് ബി ജെ പി സർക്കാരിനുണ്ടായോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ വിജയം സാധ്യമാകില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലവിൽ കേരളം വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ധനമന്ത്രിയും ബി ജെ പിയും ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്. ആ തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടാണ് ഈ നീക്കമെങ്കിൽ നല്ലത്. അങ്ങനെയുള്ള മത്സരം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ വരട്ടെ, ജനങ്ങളെ സേവിക്കുന്നതിനെക്കുറിച്ചുള്ള മനുഷ്യ മത്സരം വരട്ടെ. മനുഷ്യരെ ഉപരോധത്തിലാക്കി ഞെരുക്കി വോട്ട് ചെയ്യിച്ച് വിജയത്തിലേക്ക് പോകാമെന്ന ധാരണകൾ എന്തായാലും കേരളത്തിലെങ്കിലും പൊളിയും എന്ന് നിരന്തരം ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായുള്ള തിരിച്ചറിവാണ് എങ്കിൽ ശരി, അത് അംഗീകരിക്കാം. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വഴി വിട്ടുപിടിച്ച് രാഷ്ട്രീയം പറയുകയാണ് വേണ്ടത്. നല്ലത് സംഭവിക്കട്ടെ. വിദ്വേഷം പറയുന്നവർ ദിനേന വട്ടമേശയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമുക്ക് കണ്ടിരിക്കാം എന്ന് മാത്രം. നന്ദി, നമസ്കാരം.